ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുകയും ചെയ്യുക. എന്ന് പറയുന്ന വിഷയം ശിവരാത്രി വ്രതത്തോട് അനുബന്ധിച്ച് വരുന്ന വിഷയമാണ്. മഹാശിവരാത്രി ഫെബ്രുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിയാറിനാണ് സംഭവിക്കുന്നത്. ഇവിടെ ഈ പന്ത്രണ്ട് രാശിക്കാരും അറിയേണ്ടതാണ്. എന്നിരുന്നാലും പ്രധാനമായിട്ടും പതിനഞ്ച് നക്ഷത്ര ജാതകർക്കാണ് കൂടുതലായിട്ട് ഉയർച്ചകൾ ഉണ്ടാവുന്നത്. തൊഴിൽപരമായിട്ടും ധനലാഭം, വിവാഹം എന്നിവയൊക്കെ ആയിട്ട് ഉയർച്ചകൾ പ്രതീക്ഷിക്കാവുന്ന പതിനഞ്ച് നക്ഷത്ര ജാതകരാണ്. ശിവരാത്രിയെക്കുറിച്ചുള്ള വ്രതത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു. എന്നിരുന്നാലും ശിവരാത്രി എന്നത് വിശദീകരിക്കുമ്പോൾ ഒരു ജാതകൻ ചെയ്തിട്ടുള്ള എല്ലാവിധമായ തെറ്റുകളെയും മാറ്റിയെടുക്കുന്ന ഒന്നാണ് ശിവരാത്രി എന്നത്. ജഡാവസ്ഥയിൽ നിന്ന് ശിവനിലേക്കുള്ള മാറ്റം എന്ന് തന്നെ പറയാം. നരജന്മത്തിൽ തെറ്റുകൾ ചെയ്യാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അറിഞ്ഞും അറിയാതെയും വന്നു പെട്ടിട്ടുള്ള എല്ലാ തെറ്റുകളെയും കഴുകിക്കളഞ്ഞ് മഹാദേവനിലേക്ക് എത്തിപ്പെടുന്ന ഒരു മഹാവ്രതമാണ് ശിവരാത്രി വ്രതം എന്ന് പറയുന്നത്. വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് ശിവരാത്രി വ്രതം. ആയതിനാൽ തന്നെ എല്ലാ പേരും ഈ വരുന്ന ശിവരാത്രി വ്രതം ഉപയോഗപ്രദമാക്കി എടുക്കുവാൻ ശ്രമിക്കുക. ശരീരത്തിലെയും മനസ്സിലെയും പാപങ്ങളെയും ദുഷ്ചിന്തകളെയും എല്ലാം നശിപ്പിച്ച് പോസിറ്റീവായതും ശിവചൈതന്യത്താൽ പ്രകാശിതമായതുമായ ഒരു ഘട്ടത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. ശിവരാത്രിയോട് അനുബന്ധിച്ച് പ്രകൃതിയിലും ജീവജാലങ്ങളിലും ഒക്കെ ഒട്ടനവധി മാറ്റങ്ങൾ സംഭവിക്കുന്നൊരു സമയമാണ്. അങ്ങനെ സംഭവിക്കുന്നുണ്ട്. കുംഭമാസത്തിൽ വരുന്ന ശിവരാത്രിക്കാണ് ഏറെ പ്രാധാന്യമുള്ളത്. മാഘമാസത്തിലെ കൃഷ്ണപക്ഷ ചതുർദശി ദിവസമാണ് ശിവരാത്രി വരുന്നത്. ഈ ശിവരാത്രിയോട് ബന്ധപ്പെട്ട് കുറച്ച് നാളുകാർക്ക് വിശിഷ്ട ഗുണങ്ങൾ വന്നു ഭവിക്കുന്ന ഒരു സമയം കൂടിയാണ്. എന്നാൽ ഇവിടെ ഒരേ നക്ഷത്രത്തിൽ പെടുന്നവർക്ക് ഒരുപോലെ ആയിരിക്കില്ല ഫലങ്ങൾ ലഭിക്കുന്നത് എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. അതിൻ്റെ കാരണമെന്ന് പറയുമ്പോൾ ഒരേ നക്ഷത്രത്തിൽപ്പെട്ട ജാതകർക്ക് ഗ്രഹസ്ഥിതി അല്ലെങ്കിൽ ഗ്രഹനില വളരെ വ്യത്യാസമായിരിക്കും. അപ്പോൾ ആ ജാതകങ്ങൾ തമ്മിലുള്ള വ്യത്യാസത്തിലും ഗ്രഹസ്ഥാനങ്ങൾ അല്ലെങ്കിൽ ദോഷസ്ഥാനത്ത് ഗ്രഹങ്ങൾ നിൽക്കുമ്പോൾ ഉണ്ടാവുന്ന ഫലങ്ങളും ഇതിൽ പ്രകടമായിട്ട് വരും.
ആ രീതിയിലാണ് എടുക്കാനുള്ളത്. അപ്പോൾ ഈ പതിനഞ്ച് നക്ഷത്ര ജാതകർ എന്ന് പറയുമ്പോൾ ഭരണി നക്ഷത്രം. ഈ ഭരണി നക്ഷത്ര ജാതകർക്ക് ഈ സമയത്ത് ദുഃഖങ്ങൾ മാറിക്കിട്ടുന്നൊരു സമയമാണ്. ധനപരമായിട്ടുള്ള ഉയർച്ച ഉണ്ടാവും, ഐശ്വര്യം വന്നു ചേരുന്ന സമയം, കടബാധ്യതകളൊക്കെ തീർത്തെടുക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള ഉയർച്ചകളുണ്ടാകും. കുടുംബപരമായിട്ട് മാറ്റങ്ങൾ സംഭവിക്കും, ഉയർച്ചകൾ ഉണ്ടാകുന്ന സമയവും ദാമ്പത്യ സുഖം വന്നു ചേരുന്ന ഒരു സമയവും കൂടിയാണ് ഈ വരുന്ന ശിവരാത്രി കാലം എന്നത്. ജാതകത്തിൽ ഗ്രഹസ്ഥാനങ്ങൾ ശുഭസ്ഥാനത്താണെങ്കിൽ ഫലം പൂർണ്ണമായി അനുഭവിക്കുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. തുടർന്ന് കാർത്തിക നക്ഷത്രമാണ്. ഈ കാർത്തിക നക്ഷത്രം ശിവരാത്രിയോടനുബന്ധിച്ച് കാർത്തിക നാളുകാർക്ക് പല മേഖലകളിലും വിജയിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഈശ്വരാനുഗ്രഹം കൂടുതലായി ലഭിക്കുന്ന ഒരു സമയമായിരിക്കും. ജീവിതത്തിൽ പലതരത്തിലുള്ള സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നതാണ്. അതിൽ തൊഴിൽപരമായിട്ട് വിവാഹം, ഗൃഹം, വാഹനം എന്നിങ്ങനെ പല രീതിയിലും നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. തുടർന്ന് മകയിര നക്ഷത്രമാണ്. അപ്പോൾ ശിവരാത്രിയോടനുബന്ധിച്ച് മകയിരം നക്ഷത്ര ജാതകർക്ക് കർമ്മരംഗം ഉന്നതി പ്രാപിക്കും എന്നുള്ളതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. കൂടാതെ യോജിച്ച വിവാഹ ബന്ധങ്ങൾ വന്നു ചേരും. ആഗ്രഹ സാഫല്യം നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു സമയമാണ്. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും, ഐശ്വര്യം ഉണ്ടാകും. തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകും. തൊഴിൽ മാറ്റം ഉണ്ടായിട്ട് വരും. ധനാഗമനം കൂടുതലായി ഉണ്ടാകുന്ന സമയം കൂടിയാണ് ഈ സമയം എന്ന് പറയുന്നത്. ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂലമായ ഒരു സമയമാണ് ഈ സമയം എന്നും കൂടി പറയാം. തുടർന്ന് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്ര ജാതകർക്ക് ഈ ശിവരാത്രിയിൽ ഉയർച്ചകൾ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വിവാഹം, തൊഴിൽ, സന്താനഭാഗ്യം എന്നിവ വന്നു ചേരുന്നതാണ്. പ്രധാനമായിട്ടും തൊഴിൽ പുരോഗതി ഉണ്ടാവുകയും അതുവഴി സമ്പത്ത് വന്നു ചേരുകയും ചെയ്യും. ജീവിതത്തിലെ ദുഃഖങ്ങൾ മാറിക്കിട്ടുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം. ദുഃഖങ്ങൾ മാറിക്കിട്ടുകയും കുടുംബ ജീവിതത്തിൽ ഐശ്വര്യം നിലനിൽക്കുകയും ചെയ്യുന്നതാണ്. തിരുവാതിര നക്ഷത്ര ജാതകക്കാർ ജാതക പരിശോധന കൂടെ നടത്തുക, ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുക, മഹാദേവനെ പ്രാർത്ഥിക്കുക എന്നതുകൂടി ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് വരുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം ജാതകർക്ക് കുടുംബപരമായിട്ട് അനുഭവിച്ചു വന്നിട്ടുള്ള സകല ദുഃഖങ്ങളും മാറിക്കിട്ടുന്ന ഒരു സമയമാണ്. ഭാര്യ ഭർതൃ ബന്ധം കൂടുതൽ ബലമുള്ളതായി തീരും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിട്ട് നിലനിർത്തുവാൻ സാധിക്കും. തൊഴിൽപരമായി വലിയ ഉന്നതികൾ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതുന്ന സമ്പത്തൊക്കെ തിരികെ ലഭിക്കുവാനുള്ള യോഗവും കാണുന്നുണ്ട്. സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ ഉന്നതി പ്രകടമാകും. ധനലാഭം വന്നു ചേരുന്നതാണ്. സന്താന ദുഃഖങ്ങൾ മാറിക്കിട്ടുന്ന ഒരു സമയം കൂടിയാണിത്.
തുടർന്ന് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രം ശിവരാത്രിയോടനുബന്ധിച്ച് പൂയം നാളുകാർക്ക് ആരോഗ്യപരമായിട്ട് വന്നിട്ടുള്ള സകല പ്രശ്നങ്ങളും ദുഃഖങ്ങളും മാറിക്കിട്ടി അതിനൊക്കെ പരിഹാരം കാണുവാൻ സാധിക്കും. രോഗങ്ങൾ മാറിക്കിട്ടുന്ന ഒരു സാഹചര്യമായിരിക്കും. മുന്നേ ചെയ്തു വച്ചിട്ടുള്ള നിക്ഷേപങ്ങൾ തിരികെ ലഭിക്കും. പരീക്ഷകളിൽ വിജയം നേടുവാൻ സാധിക്കും. പുതിയ തൊഴിൽ മേഖലയിൽ പ്രവേശിക്കുവാൻ സാധിക്കും. കടബാധ്യതകൾ തീർത്തെടുക്കുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെ വലിയ ഭാഗ്യാനുഭവങ്ങൾ, അനുകൂല സാഹചര്യങ്ങൾ എന്നിവ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. തുടർന്ന് മകം നക്ഷത്രമാണ്. മകം നക്ഷത്ര ജാതകർക്ക് സാമ്പത്തിക വളർച്ചയുണ്ടാകുന്ന സമയമാണ്. കൂടാതെ തൊഴിൽപരമായിട്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ജോലിക്കയറ്റം, ശമ്പള വർധനവ് എന്നിവ ഉണ്ടാകുന്ന സമയം. തൊഴിൽപരമായിട്ടുണ്ടായിട്ടുള്ള അലച്ചിലുകൾക്ക് അവസാനം കാണുന്ന ഒരു സമയം. കുടുംബപരമായിട്ട് വന്നിട്ടുള്ള തടസ്സങ്ങളും രോഗാവസ്ഥകളും അകന്നു പോകുന്നതാണ്. ഈശ്വരാനുഗ്രഹം വന്നു ചേരുന്ന ഒരു സമയമാണ്. കടബാധ്യതകൾ തീർക്കുവാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥിര നിയമനങ്ങൾ പ്രതീക്ഷിക്കാവുന്നതുമാണ്. തുടർന്ന് വരുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്ര ജാതകർക്ക് വിദേശ ജോലി, ഉപരിപഠനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സാധ്യതകൾ എന്നിവയൊക്കെയാണ് പ്രധാനമായിട്ടും ഉണ്ടാകുന്നത്. വിദേശ ജോലിക്ക് ശ്രമിച്ചിട്ടും നടക്കാതെയും അതിനായി ധനം മുടക്കിയിട്ട് ആ ധനം നഷ്ടപ്പെട്ടു പോയവർക്കൊക്കെ ഈ ശിവരാത്രിയോടനുബന്ധിച്ച് അടുത്ത് വിദേശയാത്രയ്ക്കുള്ള അനുകൂല സാഹചര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും എന്നുള്ളതാണ്. മാനസിക വിഷമങ്ങൾ മാറിക്കിട്ടുന്നതാണ്. സ്ഥിരമായിട്ടുള്ള ഒരു വരുമാനത്തിന് യോഗം വന്നു ചേരുന്നതാണ്. രോഗാവസ്ഥയിൽ മാറ്റം ഉണ്ടാവുകയും കുടുംബത്തിൽ സമാധാനം നിലനിർത്തുവാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയം കൂടിയാണ്. എല്ലാ മേഖലയിലും വിജയം നേടുവാൻ സാധിക്കും. നല്ല സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നല്ല സുഹൃത്ത് ബന്ധങ്ങൾ ഉണ്ടാവുകയും അതുവഴി ഉന്നതി ഉണ്ടാവുകയും ചെയ്യുന്ന ഒരു സമയം കൂടിയാണിത്. തുടർന്ന് വരുന്നത് ഉത്രം നക്ഷത്രമാണ്. ശിവരാത്രിയോട് അനുബന്ധിച്ച് ഉത്രം നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള ദുരനുഭവങ്ങൾക്ക് അവസാനം കാണുവാൻ പറ്റുന്ന ഒരു സമയമാണ്. ധനപരമായ ബുദ്ധിമുട്ടുകൾ വിട്ടകന്നു പോവുകയും ജീവിതത്തിൽ നിലനിൽക്കുന്ന എല്ലാവിധ തടസ്സങ്ങളും മാറിപ്പോകുന്നതുമാണ്. ഇവിടെ ഉത്രം നക്ഷത്ര ജാതകരുടെ ജാതകത്തിൽ ദോഷകരമായിട്ടുള്ള രീതിയിൽ ഗ്രഹസ്ഥാനങ്ങൾ ഇല്ലാത്ത ജാതകർക്ക് ഫലം പൂർണ്ണമായി അനുഭവത്തിൽ വരുന്നതാണ്. തൊഴിൽ ഉന്നതിയാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. തൊഴിൽ ഉന്നതി, നല്ല രീതിയിലുള്ള തൊഴിൽ ഉന്നതി ഈ സമയം പ്രതീക്ഷിക്കാവുന്നതാണ്. തുടർന്ന് അത്തം നക്ഷത്രമാണ് വരുന്നത്. അത്തം നക്ഷത്ര ജാതകർക്ക് ഈ സമയം മികച്ച തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതാണ്. പരീക്ഷ എഴുതി കാത്തിരിക്കുന്നവർക്ക് ശുഭപ്രതീക്ഷകൾ ഉണ്ടാകും. സ്ഥിരമായ ഒരു തൊഴിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അകന്നു പോകുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുന്ന സമയമാണ്. ബന്ധുബലം വർദ്ധിക്കുന്ന സമയമാണ്. പല രീതിയിലും വിവാഹ വിവാഹത്തിൻ്റെ രൂപത്തിലൊക്കെ ബന്ധുബലം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഒരു സാഹചര്യത്തിൽ പിരിഞ്ഞു പോയവർ, അകന്നു പോയവർ വീണ്ടും ഒന്നിക്കുവാനുള്ള അവസരങ്ങൾ കൂടി ഈ സമയം വന്നു ചേരുന്നതായിരിക്കും.
തുടർന്ന് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്ര ജാതകർക്ക് സകല ദുഃഖങ്ങൾക്കും അവസാനം കാണുന്ന ഒരു സമയമാണ്. ബന്ധുഗുണം വർദ്ധിക്കുകയും ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ദുഃഖങ്ങൾ അവസാനിക്കുകയും ചെയ്യും. ധനപരമായിട്ട് ഉയർച്ചയുണ്ടാകും. തൊഴിൽപരമായി സംതൃപ്തി കൈവരിക്കുകയും ചെയ്യുന്ന സമയം. സഹോദരസ്ഥാനം ബലമുള്ളതായി തീരും. എല്ലാ രീതിയിലും പുരോഗതി ഉണ്ടാകുന്ന സമയമായിരിക്കും ചോതി നാളുകാർക്ക് ഈ വരുന്ന ശിവരാത്രി എന്ന് പറയുന്നത്. തുടർന്ന് വിശാഖ നക്ഷത്രമാണ്. ശിവരാത്രിയോടനുബന്ധിച്ച് വിശാഖം നാളുകാർക്ക് മനസ്സന്തോഷം കൈവരുന്ന സമയമാണ്. ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. സാമ്പത്തിക ഉയർച്ചകളുണ്ടാകും. തൊഴിൽപരമായി വളരെ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്ന സമയം. വിദേശത്ത് ജോലിക്ക് സാധ്യത ഉള്ള ഒരു സമയമാണ്. സന്താനങ്ങളെ കൊണ്ടുള്ള ദുഃഖങ്ങൾ മാറിക്കിട്ടുകയും കുടുംബത്തിൽ സമാധാനം നിലനിർത്തുവാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷകളിൽ വിജയിക്കുവാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. തുടർന്ന് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്ര ജാതകർക്ക് ആഗ്രഹ സാഫല്യം വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിച്ച പോലുള്ള വിവാഹബന്ധം വന്നു ചേരുന്നതാണ്. ഗൃഹനിർമ്മാണം ആരംഭിക്കുന്നതിനും നേരത്തെ ഗൃഹനിർമ്മാണം തുടങ്ങി വച്ചിട്ട് അത് തടസ്സത്തിൽ നിൽക്കുന്ന നിർമ്മാണങ്ങൾ പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതുമാണ്. തൊഴിൽപരമായി ഉയർച്ചകൾ വന്നു ചേരുന്നതായിരിക്കും. നിക്ഷേപങ്ങൾ തിരികെ കിട്ടുവാനുള്ള സമയം കൂടിയാണ് ഈ സമയം എന്ന് പറയുന്നത്. മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആഗ്രഹങ്ങൾ നടത്തിയെടുക്കുവാൻ സാധിക്കുന്നതാണ്. തുടർന്ന് വരുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് ഈ ശിവരാത്രിയോട് അനുബന്ധിച്ച് സകല പ്രവർത്തനങ്ങളിലും നേട്ടങ്ങളും ഈശ്വരാനുഗ്രഹവും വന്നു ചേരാനുള്ള ഒരു യോഗം കാണുന്നൊരു സമയം. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്ന ഒരു സമയമായി. കുടുംബപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. മനസ്സമാധാനം, ഐശ്വര്യം എന്നിവ കൈവരികയും ചെയ്യുന്നതാണ്. ധനപരമായ ഉയർച്ചകൾ പ്രതീക്ഷിക്കാവുന്ന സമയം കൂടിയാണിത്. പ്രധാനമായും ദുഃഖ നിവാരണം തന്നെയാണ് തൃക്കേട്ട ജാതകർക്ക് കൈവരാൻ പോകുന്നതെന്ന് പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം ദുഃഖ നിവാരണം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സകല ദുഃഖങ്ങളിൽ നിന്നും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. തുടർന്ന് തിരുവോണം നക്ഷത്രമാണ്. ഈ തിരുവോണം നക്ഷത്ര ജാതകർക്ക് ജീവിതം കൈവിട്ടു പോയ ഒരു അവസ്ഥയിൽ നിന്ന് തിരികെ വരുവാൻ സാധിക്കും. അപകടങ്ങളിൽപ്പെട്ട് ദുരസ് ദുരവസ്ഥയിൽ കഴിയുന്നവർക്ക് ശാരീരികമായിട്ടുള്ള നല്ല മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ബിസിനസ് പരമായി ഉയർച്ചകൾ വന്നു ചേരുന്നതാണ്. സന്താനങ്ങളെ കൊണ്ട് അഭിമാനിക്കാവുന്ന നിമിഷങ്ങളുണ്ടാകും. കുടുംബാംഗങ്ങളുടെ രോഗാവസ്ഥ മാറിക്കിട്ടുന്നതായിരിക്കും. ശത്രുത അകന്നു പോകുന്നതാണ്. ജീവിതത്തിൽ ഇനി വിജയത്തിൻ്റെ നാളുകളായിരിക്കും എന്ന് തന്നെ പറയാം. ജീവിതത്തിൽ പല നേട്ടങ്ങളും വന്നു ചേരുന്നതായിരിക്കും. ഈ രീതിയിലായിരിക്കും ഈ പറഞ്ഞ പതിനഞ്ച് നക്ഷത്ര ജാതകർക്കും ഈ ശിവരാത്രിയോട് അനുബന്ധിച്ച് വരുന്ന ഫലങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.